Hi guys, I'm Doctor Ajinsha. നമ്മുടെ കൂടെ നമ്മുടെ പാർട്ട്ണർ നമ്മൾ ഹഗ് ചെയ്ത് കിടക്കുമ്പോൾ അവർ ചിലപ്പോൾ ഇടയ്ക്കൊരു ജേർക്ക് അല്ലെങ്കിൽ ഒരു ഞെട്ടൽ, ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞെട്ടുക, ഒന്ന് പെടയുക അല്ലെങ്കിൽ ഒന്ന് ഇളകുക എന്നിങ്ങനെയുള്ള ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ തന്നെ ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടി ഉണരുക, അല്ലെങ്കിൽ ഞെട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം നടക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ബോഡി ഇങ്ങനെ ഷേക്ക് ചെയ്യുന്ന പോലെ ഞെട്ടുക എന്നിവ എല്ലാവരും എന്തായാലും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതൊരു നോർമൽ കണ്ടീഷനാണ്. അതിനെ hypnic jerk അല്ലെങ്കിൽ സ്ലീപ്പ് ട്വിച്ച് അല്ലെങ്കിൽ സ്ലീപ്പ് ജേർക്ക് എന്നിങ്ങനെ പേരുകളൊക്കെ ഉണ്ട്. ഇതൊരു നോർമൽ കണ്ടീഷനാണ്. നമ്മളെ മസിൽസ് പെട്ടെന്ന് ട്വിച്ച് ചെയ്യുന്ന, പെട്ടെന്ന് കൺട്രാക്ട് ചെയ്യുന്ന, ഹ്രസ്വമായിട്ടുള്ള രീതിയിൽ കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് ഇതുണ്ടാവുന്നത്. ഇത് പലർക്കും കണ്ടിട്ടുണ്ട്. ഇതൊരു പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്ന ആൾക്കാർ ആങ്സൈറ്റി കൂടുതലുള്ളവരിൽ, അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടുതലുള്ളവരിൽ, അല്ലെങ്കിൽ ഓവർ ടയേർഡായിട്ട് ഉറങ്ങാൻ പോകുന്നവരിൽ, അല്ലെങ്കിൽ കഫീനോ നിക്കോട്ടിനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പലരും ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് ഉറങ്ങുന്നതിൻ്റെ ഇതൊന്ന് പ്രിവെന്റ് ചെയ്യാൻ ഉറങ്ങുന്നതിൻ്റെ 3 മണിക്കൂർ മുൻപെങ്കിലും ഈ കഫീൻ ഒഴിവാക്കുക, അല്ലെങ്കിൽ എക്സസൈസിങ് ഒഴിവാക്കുക, സ്ട്രെസ് ആങ്സൈറ്റി എല്ലാം ഒഴിവാക്കുക എന്നിവയാണ് ഇതിൻ്റെ ഒരു പ്രിവെൻഷൻ എന്ന് പറയുന്നത്. Thank you.